പ്രിയപ്പെട്ടവരെ, ടിക്കറ്റ് നിരക്ക് കുറവാണെന്ന് കരുതി ഇപ്പോൾ ആരും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ടൂർ പോകാനൊന്നും നിൽക്കേണ്ടതില്ല എന്ന കാര്യം സൂചിപ്പിക്കുമാറ് ദാ ഇന്തോനേഷ്യ അടക്കം മലേഷ്യ അടക്കം വിയറ്റ്നാം അടക്കമുള്ള പല രാജ്യങ്ങളിലും പ്രകൃതി താണ്ഡവമാടുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. മാത്രമല്ല, ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിൽ മാത്രം എഴുന്നൂറിലധികം പേരാണ് മണ്ണിടിച്ചിലിൽ, വെള്ളപ്പൊക്കത്തിൽ, കനത്ത മഴയിൽ മരിച്ചതായി ഔപചാരികമായി വിവരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഗൾഫ് മേഖലയിൽ നിന്ന് വിയറ്റ്നാം അടക്കം മലേഷ്യ അടക്കം ഇന്തോനേഷ്യ അടക്കം കാണാൻ വേണ്ടി പോകുന്ന സഞ്ചാരികൾ ധാരാളമുണ്ട്. അവധിയുടെ സമയമൊക്കെയാണ് ഇനിയും വരാനിരിക്കുന്ന ഡിസംബറിൽ ഒരുപാട് ദിവസങ്ങൾ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും പേരിലൊക്കെ ആളുകൾ യാത്രയ്ക്ക് പോകും. സ്കൂളുകളിൽ അവധി വരുന്നു. ഇതൊക്കെ വെച്ചുകൊണ്ട് എന്തെങ്കിലും പ്ലാൻ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ അപ്ഡേറ്റ് മനസ്സിലാക്കിയിട്ട് വേണം യാത്ര ചെയ്യാനെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. യു എ ഇയുടെ ദേശീയ ദിനമായ ഇന്ന് ഡിസംബർ രണ്ട് ആളുകളെല്ലാവരും പുറത്ത് എന്ന രൂപത്തിൽ റോഡുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ദേശവ്യാപക പൂരം എന്ന പദപ്രയോഗം നടത്താനാണ് ഞങ്ങൾക്കിഷ്ടം. എവിടെയാണോ ഫയർ വർക്ക്സ് ഉള്ളത് അവിടെ ആയിരങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുന്ന ദൃശ്യങ്ങൾ നമ്മളൊന്ന് കണ്ടു. ഇന്ന് രാത്രി മുഴുവൻ പലയിടങ്ങളിലും ഇങ്ങനെയുള്ള പ്രത്യേക പടക്കങ്ങൾ, ഫയർ വർക്ക്സ് അതിൻ്റെ എല്ലാ സൗന്ദര്യത്തിലും ടെക്നോളജിയുടെ അങ്ങേ തലയ്ക്കൽ നിന്നുകൊണ്ട് ആവിഷ്കരിക്കാൻ വേണ്ടി തയ്യാറെടുപ്പുകൾ പൂർത്തിയായിരിക്കുന്നു. അബുദാബിയിൽ സ്പെഷ്യൽ എയർ ഷോ, ദുബായിലാണെങ്കിൽ പടക്കങ്ങളുടെ പൂരം, ഷാർജയിലാണെങ്കിൽ മറ്റുള്ളവരെല്ലാം വിസ്മയിപ്പിക്കുന്ന നൂറ്റി മുപ്പതിലധികം വിൻറ്റേജ് കാറുകൾ, അതായത് അറുപത് വർഷം പിറകിലുള്ള കാറുകൾ സമ്മേളിക്കുന്ന റാലി സംഘടിപ്പിച്ചത് അസാധാരണമായ ഒരു സംഗതിയായി മാറി. കാഴ്ചക്കാർക്ക് വലിയ കൗതുകമായി മാറി. ഇന്ന് ഭക്ഷണശാലകളിൽ ഉച്ചയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ടേ കാലിന് തുടങ്ങിയ തിരക്ക് അഞ്ച് അഞ്ചര മണി വരെ വൈകുന്നേരം തുടർന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അറബിക് മന്തി ഷോപ്പുകളിലൊക്കെ അസാധാരണമായിട്ടുള്ള തിരക്കായിരുന്നു എന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ പല എമിറേറ്റുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രവാസികളെല്ലാവരും സ്വന്തം നാടിൻ്റെ ചൈതന്യം ആഘോഷിക്കുന്നത് പോലെ ഈ പോറ്റമ്മയുടെ നാട്ടിലും കൃത്യമായി ദേശീയ ദിനാഘോഷത്തിൽ പങ്കെടുത്തു. രാവിലെ പതിനൊന്ന് മണിക്ക് നിരവധി പ്രവാസി സുഹൃത്തുക്കൾ ആ ദേശീയ ഗാനം ഇഷി ബിലാദി ആലപിക്കാൻ വേണ്ടി തെരുവുകളിൽ, ജനക്കൂട്ടങ്ങളിൽ ഒന്നിച്ച് പാടൂ എന്നുള്ള ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് കൗതുകകരമായ കാഴ്ചയായി മാറുകയായിരുന്നു. ഒരിക്കൽ കൂടി യു എ ഇയുടെ അമ്പത്തിനാലാം ദേശീയ ദിന ആഘോഷത്തിൻ്റെ പേരിൽ ആശംസകൾ ഞങ്ങളും നേർന്നുകൊള്ളുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,